മയന്റെ കരവിരുതുകൊണ്ട് എന്നും ദേവസഭകളോട് പോലും മത്സരിക്കാമെന്ന് പറഞ്ഞുണ്ടാക്കിയ മണ്ഡപം, നീലക്കല്ലുകൾ പാകിയ സ്ഥലങ്ങൾ ജലാശയങ്ങളാണെന്ന് തോന്നി ദുര്യോധനൻ പരിഹാസ്യനായ മണ്ഡപം. രാജസൂയ സദസ്സിൽ വെണ്ണക്കല്ലുകളിൽ ചോര ചിതറിച്ചതുകൊണ്ട് സ്ഥലബലി സമ്പൂർണമായെന്ന് ആളുകൾ പറയാറുള്ളത് ഇതിനെപ്പറ്റിയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ഈ സഭയുടെ പ്രസിദ്ധി എട്ട് ദിക്കിലും പരന്നിരുന്നു. ഹസ്തിനാപുരത്തേക്കുള്ള യാത്രയ്ക്ക് മറ്റുള്ളവർ ഒരുങ്ങുകയായിരുന്നു. തനിയെ സഭാമണ്ഡപത്തിൽ നിന്നപ്പോൾ അവിടെ നടമാടിയ രംഗങ്ങൾ ഞാൻ ഓർമ്മിച്ചുപോയി. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന സാക്ഷാൽ മഹാരഥി ഭീമസേനന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ 12-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അസൂയ മറച്ചു പിടിച്ച് സഭ കാണുവാൻ പരിചാരകന്മാരുടെ കൂടെ ദുര്യോധനൻ നടന്നപ്പോൾ ജലവും സ്ഥലവും തിരിച്ചറിയാതെ വിഷമിച്ചു. കണ്ടു നിന്നവർക്കെല്ലാം പരിഹസിച്ച് ചിരിക്കുവാൻ വക കിട്ടി. ആ വർഷം ഇപ്പോഴും അയാൾ ഉള്ളിൽ കരുതുന്നെന്ന് പലരും പറഞ്ഞു. രാജസൂയത്തിന് വന്ന രാജാക്കന്മാർ ഇവിടെയാണ് കൂടിയത്. രാജാക്കന്മാരുടെ രാജാവായി വാഴിക്കപ്പെടുന്ന ആഘോഷം. എല്ലാ ക്രിയകളിലും ദ്രൗപദി പങ്കുണ്ടു. ഗംഗയിൽ നിന്നും സരസ്വതിയിൽ നിന്നും യമുനയിൽ നിന്നും കൊണ്ടുവന്ന ജലകുംഭങ്ങൾ നിരന്നു. സമുദ്രജലം തൊട്ട് മഞ്ഞുതുള്ളി വരെ പല ജലങ്ങളാണ് അഭിഷേകത്തിന് കുംഭങ്ങളിൽ നിറയ്ക്കുന്നത്. അതിൽ തേനും പാലും നെയ്യും ബ്രാഹ്മണർ ചേർക്കുന്നു. പിന്നെ പശുവിൻ്റെ ഗർഭത്തിൽ നിന്നെടുക്കുന്ന ഭ്രൂണജലം കൂടി. അഭിഷേകമാണ് ഹോമത്തേക്കാൾ വലിയ ചടങ്ങ്. അതിനു മുമ്പാണ് സഭാനാഥനെ തിരഞ്ഞെടുക്കേണ്ടതും അഗ്രപൂജ നടത്തേണ്ടതും. ഭീഷ്മ പിതാമഹൻ ഞങ്ങളിൽ പലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണനാവട്ടെ എന്ന് വിധിച്ചു. എതിർപ്പ് പലരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. ചേദിയിലെ ശിശുപാലൻ മാത്രം എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, യാദവൻ കൃഷ്ണന് അതിനെന്തവകാശം? പലരും അത് രസിക്കുന്നുണ്ട്. ചേദി രാജാവ് താൻ തന്നെയാണ് അർഹനെന്ന് പറയുമോ എന്നായിരുന്നു എനിക്ക് ആശങ്ക. കൃഷ്ണനേക്കാൾ അർഹൻ പലരുമുണ്ട് എന്നത് സത്യം തന്നെയാണ്. അയാൾ പറഞ്ഞു, ഈ കൂട്ടത്തിൽ അർഹർ വേറെ പലരുമുണ്ട്. മഹാശയനായ താങ്കൾ തന്നെ ആവട്ടെ. അദ്ദേഹം ഭീഷ്മ പിതാമഹനോട് പറഞ്ഞതിനോട് എല്ലാവരും യോജിപ്പായിരുന്നു. അപ്പോൾ പിതാമഹൻ കൃഷ്ണന്റെ ഗുണഗുണങ്ങൾ വർണ്ണിക്കാനാണ് തുടങ്ങിയത്. കുറെ കേട്ട് കഴിഞ്ഞപ്പോൾ ശിശുപാലന്റെ ക്രോധം പിതാമഹന്റെ നേർക്ക് തന്നെ തിരിഞ്ഞു. ആവശ്യമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇടപെട്ട് നാണം കെടാനാണല്ലോ താങ്കളുടെ പൂർവ്വചരിത്രം. അർഹിക്കാത്തവർക്ക് വേണ്ടിയുള്ള വീരപരാക്രമം. മറ്റൊരാൾക്ക് വിവാഹത്തിന് വാക്കുകൊടുത്ത അമ്പയെ വിചിത്രവീരനു വേണ്ടി രാജയക്ഷ്മാവ് വന്ന് മരിക്കുവാൻ കിടക്കുന്നതിനു വേണ്ടിയാവുന്നതെന്ന് നിങ്ങളെല്ലാം ഓർക്കണം. ബലാത്കാലമായി കൊണ്ടുവന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവൾ പിറന്ന ദിക്കിലും വേട്ട ദിക്കിലും സ്ഥാനമില്ലാതെ ആത്മഹത്യ ചെയ്ത് എല്ലാവർക്കും അറിയാം. ക്ഷയരോഗിയുടെ രണ്ട് വിധവകൾക്കുണ്ടായി എന്നതാണ് വീരപരാക്രമം കൊണ്ടുണ്ടായ സൽഫലം.
ഭീഷ്മാചാര്യർ നിശബ്ദനായി. സദസ്സ് സ്തബ്ധരായി. പറഞ്ഞതിൽ സത്യം മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ആ മഹാസദസ്സിൽ വെച്ച് അത് പറയേണ്ടിയിരുന്നോ എന്നൊരു സംശയമേ ഉള്ളൂ. ശിശുപാലൻ അവസാനിപ്പിക്കുവാൻ ഭാവമില്ലായിരുന്നു. എന്നിട്ട് ഭേദപ്പെട്ട ക്ഷത്രിയകുലത്തിൽ പതിവില്ലാത്ത ഒരു സൽക്കർമ്മം കൂടി ചെയ്തു. മറ്റൊരാളെ വിളിച്ചു വരുത്തി വിധവകളിൽ നിയോഗം. ഞങ്ങളുടെ വംശത്തിന്റെ തായ്വേരാണ് ഇപ്പോൾ ശിശുപാലൻ ആഞ്ഞു വെട്ടുന്നത്. ധൃതിയിൽ എൻ്റെ സമീപത്തെത്തിയ arjunan പറഞ്ഞു, തർക്കം കൃഷ്ണനോ ഭീഷ്മാചാര്യനോ എന്നല്ല, രാജസൂയ അലങ്കോലപ്പെടണം എന്നതാണ് ചിലരുടെ ആവശ്യം. ഒരു യുദ്ധഭീഷണി കരുതിയതല്ല. ഇനിയും കൗമാരത്തിന്റെ വാംശിയും മുൻകോപവും വിട്ടുകളഞ്ഞിട്ടില്ലാത്ത സഹദേവൻ എഴുന്നേറ്റ് മണ്ഡപത്തിലേക്ക് ഇറങ്ങി. അഗ്രപൂജ നടത്തേണ്ട കനിഷ്ഠ സഹോദരൻ ഞാനാണ്. ഞാൻ കൃഷ്ണനെ പൂജിക്കുവാൻ പോകുന്നു. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ആയുധമെടുത്ത് ഇറങ്ങണം. ഞാനിതാ തയ്യാർ. യുദ്ധത്തിൽ സഹദേവന് ഒരസ്ത്രവും അന്നോളം അയക്കേണ്ടി വന്നിട്ടില്ല. യുധിഷ്ഠിരരുടെ ദൂതനായി രാജസൂയത്തിന്റെ അംഗീകാരത്തിന് വേണ്ടി ചെന്ന ദേശങ്ങളിലൊക്കെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി സൽക്കാരം സ്വീകരിക്കുക വേണ്ടി വന്നിട്ടുള്ളൂ. ഞാൻ അസ്വസ്ഥനായി. കലാപത്തിനുള്ള അവസരം കാത്ത് ദുര്യോധന പക്ഷം ശിശുപാലന്റെ കൂടെ ചേരുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഭീഷ്മപിതാമഹൻ സമാധാനം സ്ഥാപിക്കുവാൻ ഒരു വിപുല ശ്രമം നടത്തുന്നു. ശിശുപാലൻ കൃഷ്ണന്റെ നേരെ തിരിഞ്ഞു. ജരാസന്ധൻ മരിച്ചതുകൊണ്ടല്ലേ ഈ രാജസൂയത്തിന് നിങ്ങൾ അർഹരായത്? ആ വിജയത്തിന്റെ പേരിൽ എല്ലാ ഭീരുക്കളും എതിർക്കാതെ വന്ന് അടിയറ പറഞ്ഞപ്പോൾ സാമ്രാട്ടായെന്ന് കരുതുകയാണ്. ബ്രാഹ്മണവേഷം കെട്ടി പൂജാതികളായി അടുത്തുകൂടി ജരാസന്ധനെ ചതിച്ചു വന്നതാണ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? എൻ്റെ ചോര തിളച്ചു. ഭീഷ്മർ വീണ്ടും സാന്ത്വന വാക്കുകളുമായി ശിശുപാലന്റെ മുമ്പിൽ. ഞാൻ സഹദേവനെ തട്ടിമാറ്റി മുമ്പോട്ട് വന്ന് പറഞ്ഞു, വിടൂ അയാളെ, വിടൂ. ജരാസന്ധനോട് യുദ്ധം ചെയ്തവൻ ഞാനാണ്. ഇത് ബോധ്യപ്പെടുത്തുവാനും ഞാൻ തന്നെയാണ് അർഹൻ. അപ്പോൾ അതുവരെ അലസഭാവത്തിലിരുന്ന കൃഷ്ണൻ എഴുന്നേറ്റു. വെല്ലുവിളികളും ആരോപണങ്ങളും അയാളെ തീരെ ബാധിച്ചിട്ടില്ലെന്ന് തോന്നി. കൃഷ്ണൻ ചക്രമെടുക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ ചേതി രാജാവിൻ്റെ കഴുത്തിൽ ചോരയുടെ ചെത്തിപ്പൂക്കൾ ചിതറുമാത്രമാണ് കണ്ടത്. കൃഷ്ണന്റെ ചക്രായുധം സഞ്ചരിച്ചത് കാണാത്തത്ര വേഗത്തിലായിരുന്നു. ഇതിൽ പ്രതിഷേധമുള്ളവരോട് കൂടുതൽ ഏത് രീതിയിലും ഇനിയും തർക്കിക്കാമെന്ന മട്ടിൽ നിൽക്കുന്ന കൃഷ്ണന്റെ ശാന്ത ഗൗരവഭാവം എന്നെ അത്ഭുതപ്പെടുത്തി. ചിലർ ഇറങ്ങിപ്പോയെങ്കിലും വെല്ലുവിളികൾ തുടർന്നില്ല. ശേതിയിൽ നിന്ന് വന്ന അകമ്പടി ജനം മൃതദേഹം മാറ്റുമ്പോൾ ബ്രാഹ്മണർ അഭിഷേകത്തിനുള്ള മന്ത്രങ്ങൾ ചൊല്ലിത്തുടങ്ങിയിരുന്നു. ആദ്യത്തെയും അവസാനത്തെയും ആഘോഷം ഈ മഹാസഭയിൽ അതായിരുന്നു. വിരുന്നിന് ഹസ്തിനപുരത്തേക്ക് ക്ഷണിക്കുവാൻ വല്യച്ഛൻ്റെ ദൂതനായി വന്നത് വിദുരരായിരുന്നു. രാജസൂയം കഴിഞ്ഞ യുധിഷ്ഠിരനെ വലിയച്ഛനെ നേരിട്ട് അനുഗ്രഹിക്കണം. കൂട്ടത്തിൽ യുധിഷ്ഠിരനും ദുര്യോധനനും തമ്മിൽ കുറച്ച് ചൂതുകളിയുമാവാം. പുതിയൊരു ദ്യൂതസഭ ഹസ്തിനപുരത്തിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അമ്മയെ സന്ദർശിച്ച വിദുരൻ വളരെ സമയം അവിടെ സംസാരിച്ചു. പുറത്തുനിന്ന് വീണ്ടും യുധിഷ്ഠിരനെ സമീപത്ത് വന്ന് ഓർമ്മിപ്പിച്ച് പറഞ്ഞു, സ്വീകരണവും സൽക്കാരവും നല്ലത് തന്നെ, ചൂതുകളിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ശ്രദ്ധിക്കണം. യുധിഷ്ഠിരൻ ചിരിച്ചു. ദ്യൂതവും യുദ്ധവും ക്ഷത്രിയർക്ക് ഒരേപോലെയല്ലേ? ആവശ്യപ്പെടുന്നവർക്ക് നിഷേധിക്കുന്നത് ധർമ്മമല്ലല്ലോ. ധർമ്മങ്ങളെപ്പറ്റി അറിയുന്ന വിദുരർ പ്രസന്നത വരുത്തുവാൻ ശ്രമിച്ചു.
ഈ സന്ദേശം കൊണ്ട് ഞാൻ വന്നത് തന്നെ സൂക്ഷിച്ചിരിക്കണമെന്ന് പറയുവാൻ അവസരം കിട്ടുമല്ലോ എന്ന് കരുതിയത്. ചൂത് ഞാൻ ആവശ്യപ്പെട്ടില്ല. ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ ഒഴിഞ്ഞു മാറുകയുമില്ല. പിന്നെ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, ശതം വെച്ച് കളിച്ച് എന്നെ ജയിക്കുവാൻ ദുര്യോധനാവില്ല. ചൂതുകളി നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ടായിട്ട് പറയുകയുമില്ല. വിരുന്നിൻ്റെ കൂടെ ചൂതുമുണ്ടെന്നറിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ നിഗൂഢമായി ആഹ്ലാദിക്കുന്നുണ്ട്. രാജാക്കന്മാർ കൊടുത്ത സമ്മാനങ്ങൾ പലതും കളിഞ്ഞ് ധർമാധർമ്മങ്ങളെപ്പറ്റി പല തത്വങ്ങളും പറഞ്ഞ് മൗഢ്യത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മടക്കയാത്ര ഞാൻ സങ്കല്പിച്ചു പോയി. എല്ലാവരും തയ്യാറായിരിക്കുന്നു എന്ന് വിശോകൻ വന്നറിയിച്ചു. യാത്രക്കൊരുങ്ങിയ അമ്മിയും സഹദേവനും സാധനങ്ങൾ തേരിൽ കയറ്റുന്നത് നോക്കി നിന്നു. ഇത്രയേറെ ഒരുക്കങ്ങളുടെ ആവശ്യമുണ്ടോ എന്ന് അപ്പോൾ വന്ന നകുലിനോട് ഞാൻ ചോദിച്ചു. ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു, പതുക്കെ, നമ്മളിവിടേക്ക് തിരിച്ചു വന്നില്ലെങ്കിലോ എന്നാണ് അമ്മയ്ക്ക് സംശയം. ആയുധങ്ങളൊന്നും വേണ്ട എന്ന് ഞാനും arjunan ഉം നേരത്തെ സൂതന്മാരോട് പറഞ്ഞിരുന്നു. നേരിട്ട് ഒരാക്രമവും കൗരവരിൽ നിന്നുണ്ടാവില്ല. ഖാണ്ഡവപ്രസ്ഥം ഇപ്പോൾ മയസഭ ഉണ്ടാക്കിക്കഴിഞ്ഞ ശേഷം ആളുകൾ പറഞ്ഞു പറഞ്ഞ് ഇന്ദ്രപ്രസ്ഥമായിരിക്കുന്നു. യാദവരും പാഞ്ചാലരും ഇടത്തരക്കാരായ അനേകം രാജാക്കന്മാരും ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. ഹസ്തിനാപുരത്തിന് കീഴ് നിൽക്കുന്നത് ഇന്ദ്രപ്രസ്ഥവും. മയസഭയിൽ നാണിച്ചു പോയത് ദുര്യോധനൻ എന്തെങ്കിലും അപകടമുണ്ടാക്കുമോ? അയാൾ വെള്ളമെന്ന് കരുതി വസ്ത്രം പൊക്കിപ്പിടിച്ച് നീലത്തളത്തിൽ നിന്നപ്പോൾ ഏറെ ചിരിച്ചത് ദ്രൗപദിയായിരുന്നു. ഏതായാലും ഹസ്തിനപുരത്തെത്തിയാൽ ഒരു കണ്ണുറങ്ങുമ്പോഴും ഒരു കണ്ണ് കാവലിരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. രഥങ്ങൾ തയ്യാറായി. യുധിഷ്ഠിരന് പിന്നിലായി ദ്രൗപദിയും വന്നു. തേരിൽ കയറുന്ന ദ്രൗപദിയെ ഞാൻ നോക്കി. 7 വർഷം മുമ്പ് നവവധുവായി വന്ന ദ്രൗപദിയെ ഞാൻ നോക്കി. ദ്രൗപദിക്ക് ഒരു മാറ്റവുമില്ല. 5 പ്രസവിച്ചവളാണെന്ന് ആരും പറയില്ല. സന്ധ്യയ്ക്ക് കൊളുത്തിയ നെയ്വിളക്ക് പോലെ ഇന്നും തിളങ്ങുന്നു. മനുഷ്യവർഷങ്ങൾ ദിവസങ്ങൾ മാത്രമാണത്രേ ദേവകളുടെ സമയക്കണ്ണിൽ. ദേവലോകത്തിൻ്റെ ആ സിദ്ധിയോടെ ഭൂമിയിൽ പിറന്നവളായിരിക്കാം പാഞ്ചാലി പുത്രി. ഹസ്തിനപുരത്തിൽ സ്വീകരണത്തിനായി വിദുരരും സഞ്ജയനും നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഭീഷ്മപിതാമഹനെ വണങ്ങി. പിന്നെ വല്യച്ഛനെ നമസ്കരിച്ചു. പ്രായക്രമം അനുസരിച്ച് പ്രണാമം ചെയ്തപ്പോൾ തൊട്ടൊടുവി ആരോ ആളുടെയും വളർച്ചയെപ്പറ്റി വലിയച്ഛൻ പറഞ്ഞു. എൻ്റെ കൈത്തണ്ടയിലും കേയൂരത്തിലും അമർത്തിപ്പിടിച്ചപ്പോൾ ഞാൻ മഹാബലനായിരിക്കുമെന്ന് അഭിനന്ദിച്ചു. ജരാസന്ധന്റെ കൈകളേക്കാൾ നീളവും ദാർഢ്യവുമുണ്ട് വല്യച്ഛൻ്റെ കൈകൾക്ക് എന്ന് ഇപ്പോൾ എനിക്ക് വ്യക്തമായി. ആയുധപ്പുരയുടെ ഭാഗത്തേക്കാണ് പിന്നെ ഞാൻ നടന്നത്. ദ്രോണാചാര്യരും കൃപാചാര്യരും വിശ്രമിക്കുകയായിരുന്നു. വിളിക്കേണ്ടെന്ന് കരുതി ഞാൻ ശുകാചാര്യരെ കാണാൻ ചെന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥലം മാറിയിരിക്കുന്നു. ആനപ്പിണ്ടത്തിൻ്റെ ഗന്ധമുള്ള മുറി. പന്തികൾക്കടുത്താണ് ഈ സ്ഥലം. അദ്ദേഹം വൃദ്ധനും അവശനുമായിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ ആഹ്ലാദം കൊണ്ട് വൃദ്ധന് വാക്കുകൾ കിട്ടിയില്ല. പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. എൻ്റെ നെഞ്ചിൽ ദുർബലനായി തീർന്ന കൈ ചുരുട്ടി സ്നേഹപൂർവ്വം ഇടിച്ചുകൊണ്ട് പറഞ്ഞു, വൃത്താന്തങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ഇടയ്ക്ക് കാണുവാൻ വരുമെന്ന പഴയ ശിഷ്യന്മാരിൽ നിന്ന്.
ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. വേണ്ട, ഇതൊക്കെ മതി, ഇനി എത്ര കാലം. ആനപ്പിണ്ടത്തിൻ്റെ ഗന്ധം കൂടി ഇഷ്ടമായി തുടങ്ങിയപ്പോൾ. യാത്ര പറയുമ്പോൾ അദ്ദേഹം ചോദിച്ചു, ദുര്യോധനന്റെ കൊട്ടാരത്തിൽ പോയോ? ഇല്ല. അദ്ദേഹം ചിരിച്ചു. പിന്നെ കാര്യം പറഞ്ഞു. വലിയ ഒരാൾ വലിപ്പത്തിൽ ദുര്യോധനൻ ഒരു ലോഹപ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാണ്ഡവരാജ്യത്തിൽ നിന്ന് വന്ന ഒരു ശില്പിയാണത് വാർത്തത്. ഒരു പരിചാരകൻ പിന്നിൽ നിന്ന് ചക്രങ്ങൾ തിരിച്ചാൽ പ്രതിമയുടെ കയ്യും കാലും അതിവേഗത്തിൽ യുദ്ധമുറയിൽ ചലിക്കും. അതിനോട് യുദ്ധം ചെയ്യുകയാണിപ്പോൾ ദുര്യോധനന്റെ ഒരു പ്രധാന വിനോദം. പിന്നെ വൃദ്ധൻ ഒരമർത്തിയ ചിരിയോടെ പറഞ്ഞു, പ്രതിമയ്ക്ക് ഭീമസേനന്റെ ഛായയുണ്ടെന്നാണ് കേൾവി. ഞാൻ ചിരിച്ചു. ഗുരുവിനെ വന്ദിച്ച് പുറത്തിറങ്ങി. പഴയ ആനപ്പന്തിയിലെ ജോലിക്കാരൻ അസ്ഥിപൻ മരിച്ചു. പരിചയക്കാരനായ മറ്റാളുകൾ ആദരവോടെ സ്നേഹത്തോടെ അടുത്തുകൂടി. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞപ്പോൾ പുതിയ ധൃതിസഭയിലേക്ക് ഞാൻ സേവകൻ വന്നറിയിച്ചു. ഞാൻ arjunan എ അന്വേഷിക്കുകയാണ് ആദ്യം ചെയ്തത്. അയാളെ കണ്ടില്ല. മണ്ഡപത്തിലെത്തിയപ്പോൾ ദ്യൂതം ഒരു വിനോദമായിട്ടല്ല, രാജകീയ ആഘോഷമായാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായി. ക്ഷണിക്കപ്പെട്ടവരായ അതിഥികൾ ധാരാളം. എല്ലാവരും സ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായിരുന്നു. ധൃതരാഷ്ട്രർ ഇരുവശങ്ങളുമായി ഭീഷ്മാചാര്യർ, കൃപർ, ദ്രോണാചാര്യർ, തൊട്ടുപിന്നിൽ പീഠത്തിൽ അപ്പപ്പോൾ നടക്കുന്ന തറയക്കാർ, പാകത്തിന് സഞ്ജയൻ, ധൃതരാഷ്ട്രരുടെ കണ്ണ്. കളി തുടങ്ങുവാൻ പോകുന്നു. ചൂതിൻ്റെ ലഹരി ജ്യേഷ്ഠന്റെ മുഖത്ത് ഞാൻ ശരിക്കും കണ്ടു. കാഴ്ചക്കാരുടെ മുമ്പാകെ അക്ഷങ്ങളിട്ട ദന്തപടയകം പതുക്കെ കുലുക്കിക്കൊണ്ട് പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. കഴിയുന്നതും ഒഴിഞ്ഞു മാറുകയുള്ളൂ എന്ന് വഴിക്ക് വിശ്രമിക്കുമ്പോൾ കൂടി പറഞ്ഞതൊക്കെ വെറുതെ. ദുര്യോധനനും സൗബലൻ ശകുനിയുമാണ് എതിർവശത്ത് നിന്നത്. ദ്യൂതത്തിനു വേണ്ടി ഉണ്ടാക്കിയ രംഗപീഠം, ഇരുവശത്തും സൗകര്യമായി ഇരിക്കുവാൻ വേണ്ടി പര്യാംഗങ്ങൾ. കൗരവ സഹദേവന്മാരുടെ കൂട്ടത്തിൽ ദുശാസനന്റെ സമീപം കർണനെ കണ്ടു. ശതം വെച്ചിട്ട് തന്നെ കളി. എൻ്റെ സമീപത്തെത്തി arjunan പറഞ്ഞു, വിലപിടിപ്പുള്ള വസ്തുക്കൾ പണയം വെക്കുന്ന കളിക്കുമ്പോഴേ ശതം വെച്ച് കളി എന്ന് പറയാറുള്ളൂ. ദുര്യോധനൻ പറയുന്നത് കേട്ടു. പന്തയം വെക്കുന്നത് ഞാനായിരിക്കും, കളിക്കുന്നത് മാതുലൻ ശകുനി. ആയവങ്ങൾ നമ്മൾ തമ്മിൽ. ശകുനിയാണ് കളിക്കുന്നത്. എനിക്കത്ര ശരിയായി തോന്നിയില്ല. എന്തോ ദ്യൂതം എനിക്കറിയാത്ത കാര്യമാണ്. ശകുനിയെ എന്നും എനിക്ക് ഭയവും കലർന്ന വെറുപ്പുമാണ്. ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ കളിക്കുന്നത് ശരിയല്ല. ജ്യേഷ്ഠൻ ചിരിച്ചു. എന്നാലും ഞാൻ കളിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷമായി ഇതിനായി കാത്തിരിക്കുകയായിരുന്നു യുധിഷ്ഠിരൻ എന്ന് തോന്നി. ഒരുപക്ഷെ ദുര്യോധനെ തോൽപ്പിച്ച് നാണം കെടുത്തുവാൻ ജ്യേഷ്ഠന് കഴിഞ്ഞേക്കും. അത്രയേറെ ആത്മവിശ്വാസമുണ്ട് ആ മുഖത്ത്. ചൂത് കളിച്ച് ചെലവഴിച്ച് അസംഖ്യം ദിവസങ്ങൾ നിഷ്ഫലമായില്ല എന്ന് ഞങ്ങൾ കാട്ടിത്തരുവാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാവും. ഞങ്ങൾ നാലുപേർ കാണാനെത്തിയിട്ടില്ലേ എന്നറിയാൻ നോക്കി ഞങ്ങളെ സ്ഥാനങ്ങളിൽ കണ്ട് മന്ദഹസിച്ചു. കളിക്കാർ തമ്മിൽ പന്തയം വയ്ക്കുന്നതിനൊപ്പം കമ്പക്കാരായ കാഴ്ചക്കാരും പരസ്പരം വാതുറയ്ക്കാതെ കേട്ടിട്ടുണ്ട്.
ആര് കളി തുടങ്ങുമെന്നറിയാൻ രണ്ടുപേരും എറിഞ്ഞു. യുധിഷ്ഠിരനും പെരുപ്പം വീണു. കൃത ശകുനിക്ക് കലി. 4-1 യുധിഷ്ഠിരനാണ് കളി തുടങ്ങുവാൻ അർഹൻ. അദ്ദേഹം വലം കൈയാൽ അക്ഷങ്ങൾ കിലുക്കി. പിന്നെ കഴുത്തിലെ രത്നമാലയിലെ നായ്ക്കല്ല് ഇടതേ വിരൽ കൊണ്ട് ഉയർത്തിക്കാട്ടി പറഞ്ഞു, സ്വർണം കെട്ടിച്ച ഈ രത്നം വിലമതിക്കാതാവാത്തതാണ്. ഈ ഹാരമാണെൻ്റെ പണയം. ദുര്യോധനൻ പറഞ്ഞു, രത്നങ്ങൾ എനിക്ക് ധാരാളമുണ്ട്, അങ്ങ് ജയിക്കുന്നതിന് സന്തോഷം. യുധിഷ്ഠിരൻ കളിച്ചു. ദുര്യോധനൻ വിളിച്ചു പറഞ്ഞു, ത്രേത. യുധിഷ്ഠിരൻ ചിരിവിടാതെ കഴുത്തിലെ ഹാരം ഊരിവെച്ചു. രണ്ടാമതും കിലുക്കുവാൻ തുടങ്ങിയപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അവിടുത്തെ പണയം പറഞ്ഞില്ല. യുധിഷ്ഠിരൻ പറഞ്ഞു, 100 പേടകം സ്വർണം. അപ്പോൾ സദസ്സ് മുഖരിതമായി. arjunan എന്നെ നോക്കി. എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുവാൻ തുടങ്ങി. അക്ഷപേടം കിലുക്കി. പണയം ദുര്യോധനനും ഏറ്റു. അക്ഷപേടകം കിലുക്കി. പണയം ദുര്യോധനനും ഏറ്റു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശകുനി കളിച്ചു. വീണ്ടും 12. ആയവ്യം കൂട്ടാൻ നിൽക്കുന്ന സവിച്ചം വിളിച്ചു പറയും മുമ്പേ ജ്യേഷ്ഠന്റെ മുഖം കണ്ടപ്പോൾ തോറ്റു എന്ന് മനസ്സിലായി. 100 പേടകം സ്വർണം, രാജസൂയത്തിന് എല്ലാ നാടുകളിൽ നിന്നുമായി കിട്ടിയ സമ്പത്ത് മുഴുവൻ, ഇന്ദ്രപ്രസ്ഥത്തിലെ കലവറയിലെ സ്വർണം മുഴുവനുമാണ് പണയം വെച്ചത്. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. എനിക്കിത് നോക്കി നിൽക്കാനായില്ല. കളിയിലായിരുന്നു എല്ലാവരുടെ കണ്ണുകളും. ഞാൻ മണ്ഡപത്തിന് പുറത്തേക്ക് കിടന്ന് പടുവിളിറങ്ങി അങ്കണത്തിലേക്ക് നടന്നു. അപ്പോൾ സദസ്സിൻ്റെ ഇരമ്പം കേട്ടു. ആരാണ് ജയിച്ചത്? തമ്മിൽ തമ്മിൽ പന്തയം വെച്ചവരുടെ ഘോഷങ്ങൾ ഇടയ്ക്കിടെ വീണ്ടും കേട്ടു. ആരാണ് നേടുന്നത്? ആർക്കാണ് നഷ്ടപ്പെടുന്നത്? കിലുക്കം വീഴ്ത്തിക്കൊണ്ട് അക്ഷയങ്ങളുടെ എണ്ണം കണക്കാക്കിക്കൊണ്ട് ജയവും തോൽവിയും എനിക്ക് സ്വീകാര്യമാവുന്നതല്ല. മണ്ഡപത്തിലെ സദസ്സാകെ പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നിയ ഒരാരവം കേട്ടു. ഓടി വന്ന സഹദേവൻ അരിശവും അല്പം ഗതവും കലർന്ന സ്വരത്തിൽ പറഞ്ഞു, ഇതൊന്നു വന്ന് നോക്കൂ, യുധിഷ്ഠിരന് ഭ്രാന്താണ്. 12 കളിയിൽ ഇന്ദ്രപ്രസ്ഥം കയ്യിൽ നിന്ന് പോയി, കിരീടത്തിലെ രത്നങ്ങൾ പോയി, ഇപ്പോൾ നകുലിനെ പണയം വെച്ചിരിക്കുന്നു. ആപത്ത് തീരെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായി. ദ്യൂതസഭയിലെ വാക്ക് ക്ഷത്രിയർക്ക് വെറും വാക്കല്ല. ചതിയിൽ തോറ്റ പഴയൊരു രാജാവ് ഭക്ഷണത്തിൽ നിന്നും പാർപ്പിടത്തിനും വേണ്ടി മറ്റൊരു രാജാവിൻ്റെ പാചകക്കാരനായി കഴിയേണ്ടി വന്ന കഥ എൻ്റെ ബാല്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഓടി ഒളിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. നകുലിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനും ഈ ഭ്രാന്തൻ്റെ കയ്യിലെ പണയപ്പണ്ടമാകാൻ ഇനി അധിക സമയം വേണ്ടി വരില്ല. അക്ഷഹൃദയം അറിയുന്നവരുണ്ടത്രേ. ഒരുപക്ഷെ അതിൽപ്പെട്ട ആളായിരിക്കാം ശകുനി. പകരം കളിപ്പിക്കാൻ ദുര്യോധനൻ മാതലിനെ ഇറക്കിയത് വെറുതെയാവില്ല. സഭയിൽ ഞങ്ങൾ ഒരുമിച്ച് കയറി ചെന്നപ്പോൾ കേൾക്കുന്നത് സഹദേവനും പണയപ്പെട്ട് കഴിഞ്ഞതെന്നാണ്. അധർമ്മം കൊണ്ടാണ് നിങ്ങൾ നേടുന്നതെന്ന് ഞാൻ സംശയിക്കുന്നു. അക്ഷങ്ങളിൽ എന്തോ ചതിയുണ്ട്, യുധിഷ്ഠിരൻ പറഞ്ഞു. ശകുനി മന്ദഹസിച്ചു. ദുര്യോധനനെ നോക്കി. ദുര്യോധനൻ സദസ്യർ മുഴുവൻ കേൾക്കുവാൻ പറഞ്ഞു. ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, തോറ്റു എന്ന് സമ്മതിച്ചാൽ രാജൻ നമുക്ക് പിരിയാം. ശകുനി പറഞ്ഞു. കളി ഏതായാലും നിർത്താം, പണയം വയ്ക്കാൻ ഇനി ഒന്നുമില്ലല്ലോ. യുധിഷ്ഠിരന്റെ ശബ്ദം മറന്നു. എൻ്റെ സമ്പത്ത് ഇനിയും അവസാനിച്ചിട്ടില്ല. അത്ഭുത പരാക്രമിയായ arjunan.
എൻ്റെ arjunan, അതാണ് നിങ്ങൾക്കിനി പണയാൻ. അപ്പോൾ ഞാൻ ധൃതരാഷ്ട്രയെ ഒന്ന് നോക്കിയത്. സഞ്ജയനിൽ നിന്ന് നേട്ടങ്ങളുടെ കണക്ക് അപ്പോൾ അറിയുന്ന അന്ധരാജാവിൻ്റെ കണ്ണുകളെ നിർജീവ വേഗങ്ങളോടെ ചിരിക്കുകയാണ്. അത് ശകുനി ജയിച്ചു. അപ്പോൾ കുറച്ചുറക്കെ വിദുരരുടെ ശബ്ദം കേട്ടു. രാജാവേ, ചൂതുകൊണ്ട് മുടിയാൻ പോവുകയാണ് ഈ കുരുവംശം. ശകുനിയുടെ കണ്ണുകൾ എൻ്റെ നേർക്ക് നീണ്ടുവന്നു. അയാൾ പിന്നെ യുധിഷ്ഠിരനോട് പറഞ്ഞു, അവശേഷിച്ച ഒരു അനുജൻ കൂടിയുണ്ടല്ലോ, മഹാബലൻ ഭീമൻ. ശരി എന്ന് ജ്യേഷ്ഠൻ പറഞ്ഞത് ഞാൻ കേട്ടില്ല. പക്ഷെ കളി തുടങ്ങിക്കഴിഞ്ഞു. അക്ഷഹൃദയം അറിയുന്ന ശകുനി അതും ചിന്തിച്ചു. ഞങ്ങൾ ജയിച്ചു, ഇനി വലതുമുണ്ടോ? യുധിഷ്ഠിരൻ അസ്വസ്ഥനായി വിളറിയ മുഖത്തോടെ ചുറ്റും നോക്കി. സഭാവാസികളുടെ മധ്യത്തിൽ പരിഹാസ്യനായാണ് ഞാൻ നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷേ രോക്ഷം കൊണ്ടെല്ലാം മറന്നിരിക്കുന്നു. അടുത്തുനിന്ന് ഞാൻ ഇതിൽ ജയിച്ചാൽ എല്ലാം ഞാൻ തിരിച്ചെടുക്കുന്നു, തോറ്റാൽ ഞാൻ നിങ്ങളുടെ അടിമ. അതും തോറ്റു. കത്തിയടങ്ങിയ പന്തലിൻ്റെ തുമ്പലിലെ ചാരം പോലെ അദ്ദേഹത്തിൻ്റെ പര്യങ്കത്തിൽ തളർന്നു വീണു. സദസ്സിൻ്റെ നിശബ്ദത ആഘോഷങ്ങളാൽ പേടിപ്പിക്കുന്നതായിരുന്നു. ദാസനായി അടിമയായി വീണ്ടും ഹസ്തിനപുരത്തിൽ കഴിയുന്നതാണ് ദുർവിധി. ഞാൻ തലകുനിച്ച് അതേറ്റു വാങ്ങുന്നു. എനിക്കതിൽ കൈയുയർത്തുവാനാണില്ല. ഞാൻ രണ്ടാമനാണ്. അപ്പോൾ ശകുനിയും ദുര്യോധനനും കൂടി സ്വകാര്യം എന്തോ വിറവിറക്കുന്നു. ശകുനി ചോദിച്ചു, ഒരു സമ്പത്ത് കൂടി ഉള്ളല്ലോ രാജൻ, പാണ്ഡവന്മാരുടെ വല്ലഭയായ പാഞ്ചാലി. അതുവരെ നിശബ്ദനായിരുന്ന സദസ്സ് അമർത്തിയ പ്രതിഷേധങ്ങൾ അറിയിച്ചു. അക്രമം, അന്യായം തുടങ്ങിയ വാക്കുകൾ കേട്ടു. യുധിഷ്ഠിരൻ ശാന്തത വിടാതെ പറഞ്ഞു, പിന്തിരിയുന്നില്ല. മഹാലക്ഷ്മിക്ക് കിടനിൽക്കുന്ന പ്രിയംവദരായ ദ്രൗപദിയെ തന്നെ പണയം തരുന്നു. സൗബല എൻ്റെ കളി. അക്ഷയങ്ങളാകുന്ന ശബ്ദം കൂടി കേൾക്കാവുന്നത്ര നിശബ്ദത സദസ്സിൽ. ഞാൻ കണ്ണടച്ചു. മൂകത എൻ്റെ ചെവികളിൽ ഗർജിച്ചു. ദുര്യോധനന്റെ ശബ്ദം കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. ദ്രൗപദി വരട്ടെ, അവളെ ഇങ്ങോട്ട് ദാസീപുത്രൻ വിദുരൻ തന്നെ കൊണ്ടുവരട്ടെ. എൻ്റെ മന്ദിരത്തിൽ പാണ്ഡവപത്നി വീട് പണി ചെയ്യുവാൻ നിൽക്കട്ടെ. ഞാൻ എഴുന്നേറ്റു. തുടരും.